പത്തനംതിട്ടയിൽ ഒരു അപകടമുണ്ടായി. ഇന്ന് രാവിലെ തിരുവല്ലയിലാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട മിനി ലോറി വൈദ്യുതി പോസ്റ്റിലിടിച്ച അപകടമുണ്ടായിരിക്കുന്നത്. സുജു ടി ബാബു ചേരുന്നുണ്ട് പത്തനംതിട്ടയിൽ നിന്ന്. സുജു, എങ്ങനെയായിരുന്നു അപകടം? ഈ അപകടത്തിൽ മറ്റു കാഷ്വാലിറ്റീസ് ഒന്നുമില്ല എന്ന് മനസ്സിലാക്കുന്നു. ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ലല്ലോ അല്ലേ?
തീർച്ചയായിട്ടും വിനീഷ, ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം നിലവിൽ നിലനിൽക്കുന്നില്ല. ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. തിരുവല്ല നാലുകോടി റോഡിൽ പെരുന്തുരുത്തിയിൽ റെയിൽവേ ഗേറ്റിന് സമീപം വെച്ചാണ് KSEBയുടെ സാധന സാമഗ്രികൾ കയറ്റി വന്ന മിനി ലോറി അപകടത്തിൽപ്പെടുന്നത്. വളരെ മിനി ലോറി വരുന്ന ഘട്ടത്തിൽ ഈ ഗേറ്റ്, അതായത് റെയിൽവേ ഗേറ്റ് അടച്ചിരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. തുടർന്ന് ഈ മിനി ലോറി സമീപത്തെ വൈദ്യുതി പോസ്റ്റിലിടിച്ചാണ് അപകടമുണ്ടായത്. ഇതിനെ തുടർന്ന് തൃശൂർ സ്വദേശിയായ ഡ്രൈവർ ഗിരീഷ് കാല് ഈ മിനി ലോറിയിൽ ഡ്രൈവർ ക്യാബിനുള്ളിൽ കുടുങ്ങുകയായിരുന്നു. പിന്നീട് തിരുവല്ലയിൽ നിന്നും ചങ്ങനാശ്ശേരിയിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് അഗ്നിരക്ഷാ ശമനസേനയുടെ ഉദ്യോഗസ്ഥരെത്തി ഇത് മുൻഭാഗം ക്യാബിൻ വെട്ടിപ്പൊളിച്ചാണ്, അല്ലെങ്കിൽ അത് കട്ട് ചെയ്താണ്, ഹൈഡ്രോളിക് ഉപകരണം ഉപയോഗിച്ചുകൊണ്ട് കട്ട് ചെയ്ത് പുറത്തെടുത്ത് രക്ഷപ്പെടുത്തുകയായിരുന്നു. ഇപ്പൊ അദ്ദേഹത്തിനെ ഈ പരിക്കേറ്റ ഗിരീഷിനെ തിരുവല്ല താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ബിനീഷ.
ശരി, ഇന്ന് രാവിലെ തിരുവല്ലയിൽ മിനി ലോറി വൈദ്യുതി പോസ്റ്റിലിടിച്ചുണ്ടായ അപകടത്തെക്കുറിച്ചാണ് സുജു വിശദമാക്കി തന്നത്.